നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Triprangode കൈനിക്കരയിൽ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീടിന്റെ ചുമരിന് വിള്ളലും വീണു. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ ശക്തമായ മഴയ്ക്ക് പിന്നാലെയാണ് സംഭവം. കൈനിക്കര ചെമ്പാല എരിഞ്ഞിപ്പറമ്പിൽ പരേതനായ റസാക്കിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇവിടെയുണ്ടായിരുന്ന ആൾമറയും മോട്ടോറും അനുബന്ധ സാമഗ്രികളും എല്ലാം കിണറിലേക്ക് പതിച്ചു.
മേലിന്നങ്ങട് ഇടിഞ്ഞ് കിണറ്റിലേക്കാണ്ട് വീണതാണ്.
ഉം.
അതാ.
ഇതാ വീടിന്റെ ഉടമക്കാർ തന്നെ.
ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. കിണറിന്റെ പരിസരത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി.
ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളാ ശബ്ദം കേട്ടാ വന്ന് നോക്കിയാണ്. അപ്പൊ ഒന്നാ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഉം. പിന്നെ മരുമോളാണ് ആദ്യം കണ്ടത്. മരുമോള് വന്നിട്ട് പറഞ്ഞ് കിണറൊന്നാ ഇടിഞ്ഞ് വീണിക്കുന്ന് പറഞ്ഞ്. അതന്നെ.
എപ്പോഴാ സമയം പറഞ്ഞ്?
ഏഴര മണി.
ഏഴര മണിക്ക് അല്ലേ?
ആ ആ.
അപ്പൊ അടുക്കളയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അടുക്കളയിൽ ആരുമില്ല.
ഉണ്ടായിട്ടില്ല.
ഏ.
ആ ആ എന്തൊക്കെയാ ഉണ്ടായാലും മോട്ടറൊക്കെ ഉണ്ടായിരുന്നോ?
ആ മോട്ടർ മോട്ടർ അടക്ക പോ വീണതാണ്, തകർന്നു വീണതാണ്.
ആണല്ലേ. അൾമാറ അതിന്റെ മുകളിലുള്ള മറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അൽമാരി ആ ഒന്നാകെ പോയി.
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കിണറാണ് തകർന്നത്. കിണറിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമുണ്ടായിരുന്നു. കിണർ നശിച്ചതോടെ വീടും നാശത്തിന്റെ വക്കിലാണ്. തൊട്ടടുത്ത പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന അരിപ്പറമ്പിൽ അബൂബക്കറിന്റെ വീടിന്റെ തറയും ഭീഷണിയിലായി. Triprangode panchayat president V Shalini, vice president Fukkar, standing committee chairperson Raheena, ward member Alavikutty എന്ന കുഞ്ഞിപ്പ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇത് രാവിലെ ഒരു ഏഴര മണിക്കാണ് ഇതിന്റെ അയൽവാസികളായ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ്, മെമ്പർ ഇങ്ങനെ നമ്മുടെ റസാക്കിന്റെ വീട്ടിൽ കിണർ പൊളിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, കാരണം നല്ല മഴയാണ്, പൊട്ട ബൈക്കിൽ വരാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലായിരുന്നില്ല. വന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ പഞ്ചായത്തിൽ അറിയിച്ച് പഞ്ചായത്തിന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണലും എല്ലാം വന്ന് പിന്നെ ഒരു അപേക്ഷ എഴുതിയിട്ട് നമ്മൾ പഞ്ചായത്ത് അതിന്റെ റിപ്പോർട്ട് വില്ലേജ് ഓഫീസിലേക്ക് കൊടുക്കും. വില്ലേജ് ഓഫീസിൽ നിന്നായിരിക്കും ഇതിന്റെ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ അവിടെ കൊടുക്കും. എന്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താണ് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് പരമാവധി അതിനുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും മെമ്പർ എന്നുള്ള രീതിയിലും പഞ്ചായത്തിൽ നിന്നും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നത് ഞങ്ങൾ ഉറപ്പു തരികയാണ്.
നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. Editor live, Triprangode.